നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
ലെഫ്റ്റ് ഡെമോക്രാറ്റിക് വിമൻസ് ഫെഡറേഷൻ കൊണ്ടാഴി south മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു.
ലെഫ്റ്റ് ഡെമോക്രാറ്റിക് വിമൻസ് ഫെഡറേഷൻ കൊണ്ടാഴി south മേഖല കൺവെൻഷന്റെ ഉദ്ഘാടനം LDWF area secretary P Prashanti നിർവഹിച്ചു. കേരള മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി ശ്രീജ സത്യൻ അധ്യക്ഷയായിരുന്നു. സംഘടനയുടെ കൊണ്ടാഴി സൌത്ത് മേഖലാ സെക്രട്ടറി സത്യഭാമ രാധാകൃഷ്ണൻ, മഹിളാ മേഖലാ joint secretary Priyamvada K K, panchayat secretary Indira T K തുടങ്ങിയവർ സംസാരിച്ചു.
ദിവസങ്ങളിൽ കൊണ്ടാഴി സൗത്ത് മേഖലാ കമ്മിറ്റിക്കകത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ശക്തമാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു യോഗം വിളിച്ചു കൂട്ടിയത്. നമുക്കറിയാം, താഴെ സ്ക്വാഡ് പ്രവർത്തനങ്ങളായാലും അതുപോലെ തന്നെ നമുക്ക് മറ്റ് ബൂത്ത് തല കൺവെൻഷനുകളും മറ്റു കുടുംബയോഗങ്ങളും ഒക്കെ വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ട് നേതൃത്വം കൊടുക്കുന്നതിന് സഖാക്കളെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ യോഗം വിളിച്ചു കൂട്ടിയത്. താഴെ ഇതിന്റെ വരും ദിവസങ്ങളിലെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വരാൻ പോകുന്ന ഇലക്ഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് അവർക്കൊരു അവബോധം നൽകുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഈ യോഗം ചേർന്നത്. ഇന്ന് ഈ യോഗത്തിൽ വരുന്ന ദിവസങ്ങളിൽ ഈ കമ്മിറ്റിയെ നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒമ്പതംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഭാരവാഹികളായിട്ടും ആളുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ യോഗം നടത്തിയത്.
CCV news, Kondazhy.